വർഷങ്ങളായി ഞാനൊരു ട്രയൽ അറ്റൻഡ് ചെയ്തിട്ട് I lost that touch. I am not confident anymore.
മോഹൻലാൽ തിരിച്ചു വന്നേ, ഞങ്ങളുടെ പഴയ മോഹൻലാലിനെ തിരിച്ചു കിട്ടിയേ. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്നത് ഇതൊക്കെയാണ്. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, തിരിച്ചു വരാൻ മാത്രം മോഹൻലാൽ എവിടെ പോയിരുന്നു? 90കളുടെ അവസാനം വരെ മോഹൻലാൽ എന്ന അതുല്യ നടൻ്റെ സിനിമാ യാത്ര ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. മാസായും ക്ലാസ്സായും തിളങ്ങിയ ലാൽ കാലഘട്ടമായിരുന്നു അത്. 2000-ന് ശേഷം മോഹൻലാൽ എന്ന നടൻ ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്ന തിയേറ്ററുകളെ ഇളക്കി മറിക്കാൻ പാകത്തിലുള്ള ചിത്രങ്ങളുമായി എത്തിയതോടെ ക്ലാസ് എന്ന ഘട്ടം കഴിഞ്ഞ് മാസ് ചിത്രങ്ങളിലേക്ക് മോഹൻലാൽ കൂടുമാറി. അങ്ങനെയാണ് നരസിംഹം പോലെയുള്ള ഹിറ്റുകൾ ഉണ്ടായത്.
മോനെ ദിനേശ, ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിക്ക് തോട്ടി കയറ്റി കളിക്കില്ലേ, ചവിട്ടി താഴ്ത്തുന്നതിനെ പാതാളത്തിലേക്ക്.
അതേ പാറ്റേണിലുള്ള സിനിമകളിലൂടെ ഡയലോഗുകൾക്കും ആക്ഷനും പ്രാധാന്യം നൽകി ഒരുക്കിയ മാസ് ചേരുവ മോഹൻലാൽ എന്ന നടൻ്റെ താരമൂല്യം കൂട്ടി. ബോക്സ് ഓഫീസിനെ അടക്കി ഭരിക്കാൻ കഴിവുള്ള ആറാം തമ്പുരാനായി മോഹൻലാൽ മാറി. ആ ജൈത്രയാത്ര തുടരുന്നതിനിടെയാണ് ചില ചിത്രങ്ങൾ ആരാധകരെ നിരാശയിലേക്ക് വീഴ്ത്തിയത്. Rock and Roll, Flash, Red Chillies, Angel John അങ്ങനെ ചില ചിത്രങ്ങൾ മോഹൻലാലിൻ്റെ വളർച്ചയിൽ കരിനിഴൽ വീഴ്ത്താൻ തുടങ്ങി. എന്നാൽ അതിനുശേഷം വിരലിലെണ്ണാവുന്ന കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് രക്ഷക്കെത്തിയത്. അവിടെ തുടങ്ങുകയായിരുന്നു മോഹൻലാൽ എന്ന നടൻ്റെ കരിയറിലെ വിള്ളലുകൾ ഇടക്ക് താഴ്ന്നും പൊങ്ങിയുമുള്ള വളർച്ച. പുലിമുരുകൻ വീണ്ടും തിയേറ്ററുകളിൽ ഓളമുണ്ടാക്കി. എന്നാൽ ഒടിയൻ എന്ന ചിത്രത്തിലൂടെ നടത്തിയ മേക്ക് ഓവർ മോഹൻലാൽ എന്ന നടന് വലിയ ബാധ്യതയായി. പഴയ മോഹൻലാൽ ഇനി ഇല്ലെന്നും മോഹൻലാലിൻ്റെ കാലം കഴിഞ്ഞെന്നും പലരും വിധിയെഴുതി. മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കിടയിൽ ഈ അടുത്ത് ഇത്രയും ബോഡി ഷെയ്മിങ്ങിന് വിധേയനായ മറ്റൊരു താരമുണ്ടോ എന്നും സംശയമാണ്. പിന്നീട് ലൂസിഫർ, ദൃശ്യമല്ലാതെ വലിയ ഹിറ്റ് സമ്മാനിക്കാനും മോഹൻലാലിന് കഴിയാതെ പോയി. ഇടക്കാലത്ത് വന്ന മോൺസ്റ്റർ, പെരിച്ചാഴി, ആറാട്ട്, കൂതറ പോലുള്ള ചിത്രങ്ങൾ മോഹൻലാൽ എന്ന നടനുണ്ടാക്കിയ ഡാമേജ് ഏറെ വലുതായിരുന്നു. കുഞ്ഞാലി മരക്കാർ കൂടി വന്നതോടെ മോഹൻലാലിൽ നിന്നും ഇനി അധികമൊന്നും പ്രതീക്ഷിക്കാനില്ലെന്ന് പോലും പലരും വിശ്വസിച്ചു. എന്നാൽ ഇന്ന് നേര് പുറത്തിറങ്ങിയതോടെ മോഹൻലാലിനെ ആഘോഷിച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. എന്നാൽ മോഹൻലാൽ തിരിച്ചു വന്നേ എന്ന് പറയുന്നത് ശരിയല്ല എന്നതാണ് വാസ്തവം. അങ്ങനെ പറയുന്നത് മോഹൻലാൽ എന്ന അതുല്യ നടനെ പരിഹസിക്കുന്നതിന് തുല്യമാണ്.
സിനിമ തിരഞ്ഞെടുക്കുന്നതിൽ മോഹൻലാലിനും ആ നടനെ ഉപയോഗിക്കുന്നതിൽ സംവിധായകർക്കും വീഴ്ച സംഭവിച്ചു എന്ന് സമ്മതിക്കണം. മോഹൻലാലിന് സംഭവിച്ച തെറ്റ് അദ്ദേഹം തന്നെ തിരുത്തി എന്നാണ് നേര് എന്ന ചിത്രം കാണിച്ചു തരുന്നത്. മികച്ച സംവിധായകർക്ക് കൂടി അദ്ദേഹം അവസരം നൽകുന്നതോടെ ഇനിയും വിസ്മയങ്ങൾ സംഭവിക്കുമെന്ന് ഉറപ്പാണ്. മലൈക്കോട്ടെ വാലിബൻ കൂടി വരുമ്പോൾ ഈ ലാൽ മാജിക് വീണ്ടും സംഭവിച്ചേക്കാം. അതിനാൽ പഴയ മോഹൻലാൽ തിരിച്ചു വന്നു എന്നല്ല, മികച്ച ചിത്രങ്ങൾ മോഹൻലാലിന് വേണ്ടി തിരിച്ചു വന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിലും ഒരു ബോൺ ആക്ടറിന് അഭിനയിക്കാൻ അറിയില്ല എന്നൊക്കെ പറയുന്നത് എന്തൊരു വിരോധാഭാസമാണ്.